നമസ്കാരം. ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 21 മുതൽ 27 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങളടങ്ങുന്നതാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ നല്ല ഫലങ്ങളൊക്കെയാണ് ലഭിക്കാൻ ഇടയുള്ളത്. പ്രവൃത്തി മേഖലയിൽ പലവിധ നേട്ടങ്ങളുണ്ടാകും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സൽപ്പേര് സമ്പാദിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കാനും മറ്റുള്ളവരുടെ ബഹുമാനവും അംഗീകാരവും ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മേലധികാരികൾ പ്രീതിപ്പെടുകയും പ്രവൃത്തി മേഖലയിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. യാത്രകളൊക്കെയും ഗുണം ചെയ്യും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സഹോദരന്മാർ സഹായിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ക്രയവിക്രയങ്ങളിൽ പലവിധ നേട്ടങ്ങളും വന്നു ചേരും. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകും. അയൽക്കാരുമായി സൗമ്യതയിൽ ഇടപെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവുകയും അവരുടെ സഹായം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം, ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.